നൂറ് പാലങ്ങൾ പൂർത്തീകരിക്കാൻ അഞ്ച് വർഷം വേണ്ടി വരില്ല. കാരണം ഇത് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള എൺപത്തഞ്ചാമത്തെ പാലമാണ് ഇപ്പോൾ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്.
നമ്മൾ നാട്ടിനുണ്ടായിട്ടുള്ള വലിയൊരു വികസനമാണ്. അതുപോലെ തന്നെ സൈഡിൽ ഇവിടെ വെള്ളം കയറുന്ന ഈ അവസരത്തിൽ ഞങ്ങളൊക്കെ പല പ്രാവശ്യം ആ സമയങ്ങളിലൊക്കെ മറ്റ് ബന്ധു വീടുകളിലോ ക്യാമ്പുകളിലോ താമസിക്കാറാണ് പതിവ്. അപ്പോൾ ഈ പാലം വന്നതിന് ശേഷം വലിയ ഒരു മാറ്റം ഇനി അങ്ങോട്ട് കഴിഞ്ഞ വർഷം നമുക്ക് വലിയ ഭീഷണി നേരിടേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇങ്ങോട്ട് ഒരു ആറേഴ് ആദിവാസി കോളനികൾ ഈ പ്രദേശത്തുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പാതയാണ് കല്ലാച്ചി വിലങ്ങാട് റൂട്ടിലുള്ള ഈ ഉരുട്ടി പാലം. വലിയൊരു ഗുണം തന്നെയാണ് ഈ നാട്ടുകാർക്കുണ്ടായിട്ടുള്ളത്.